മഴ പെയ്ത് ഉസാറാവുണ്ടല്ലേ?
അതെ, എവിടേച്ചോ കുന്ന് എത്തിക്കണു.
എങ്ങനെ മഴ പെയ്തിട്ടോ?
അല്ല, മഴ ചെയ്ത കത്തേ.
പിന്നെ മഴയുടെ കാര്യം പറയുമ്പോ തീന്റെ കാര്യം പറയണോ?
അതിനെന്താ കുഴപ്പം? സിബില്ലേ പോയി?
ആ സിബിനെ കണ്ടപ്പോഴാ ഓ ഇപ്പൊ പണിക്കൊക്കെ തുടത്തിക്കണു.
ഉം.
ഞാൻ മിന്നാന്ന് കണ്ടപ്പോഴല്ലേ അറിഞ്ഞേ.
ഉം.
എന്താടാ?
മാങ്ങ കണ്ടപ്പോഴാടാ അളിയാ, അപ്പൊ ചക്കയുടെ സീസണാ.
അതിപ്പോ ഇവിടെ പറയാൻ കാരണം?
ഒന്നുമില്ല, വെറുതെ രസം.
ഇന്നലെ അളിയ ഒരു ഊണ് കഴിച്ചു, സാമ്പാറും പപ്പടവും കൂട്ടി അടിച്ച അടി ആലോചിക്കുമ്പോണ്ടല്ലോ.
ഇന്നലെ ഞാനും ഈ സ്വപ്നം കണ്ടു.
എന്ത് ഊണ് പപ്പടം കൂട്ടി അടിക്കണതോ?
അല്ല, ഇന്നലെ ഞാൻ ഗോവ വരെ ഒന്ന് പോയി അന്ന്. നല്ല രസമായിരുന്നു.
അല്ല, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
എടാ ഞാൻ പറയണ എന്ത്, ഇജ്ജ് പറയണ എന്ത്?
അന്തല്ലാത്ത വാർത്ത എന്നോട് പറയാൻ നിൽക്കിയത്. ജൈൻ എന്താ പറഞ്ഞ്?
എടാ പിന്നെ ഇത്രയും കാര്യം പറഞ്ഞത് ആരാ? ഇജ്ജ് ഞാൻ പാമ്പ് എന്ന് പറയുമ്പോ ചേമ്പ് എന്നാണ് പറയണത്. ഞാൻ പറയണേനില്ല റിപ്ലൈ ആണോ ഇജ്ജ് തരുന്നത്? ഒരു ബന്ധമില്ലാത്ത കാര്യം ഇജ്ജ് പറയണത്. എടാ
ഉം മനസ്സിലായി മനസ്സിലായി, എന്റെ തെറ്റ് മനസ്സിലായി. ഈ അവസരത്തിൽ പറയാൻ പറ്റിയൊരു കാര്യം ചെയ്തിട്ടുണ്ട്, പറയട്ടെ?
ആ പറ.
നല്ല വാങ്ങാൻ കിട്ടോ, അപ്പൊ കിട്ടുകയാണെങ്കിൽ കൊല്ലാൻ പറഞ്ഞിരുന്നു.